കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പല ആൾക്കാരും വിളിച്ചിട്ട് ചോദിക്കുന്നതാണ്, നമ്മൾ ഒരു പ്രശ്നം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കവടി വെച്ച് നോക്കിയിട്ട് പരിഹാരത്തിനായിട്ട് ചരട് ജപിച്ച് കെട്ടിയാൽ മതിയോ എന്ന്. ഈ ചരട് ജപത്തെക്കുറിച്ച് പല ആൾക്കാർ പറയാറുണ്ട്. ചരടെന്ന് പറഞ്ഞാൽ കറുത്ത വസ്തു അല്ലേ? നമുക്ക് കണ്ണേറയൊക്കെ തട്ടാതിരിക്കാം. ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ ഒരു അമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു കൊച്ചുകുട്ടിയെ ആദ്യം തൊടിയിക്കുന്ന കൺമഷിയൊക്കെ അല്ലേ? എന്തിനാ കൺമഷി തൊടിയിക്കുന്നത്? ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ എന്തിനാ കൺമഷി പിടിക്കുക? ഒരു കണ്ണേറ് തട്ടാതിരിക്കാൻ അല്ലേ? കറുത്ത ചരട് കിട്ടുക എന്ന് പറയില്ലേ 28-ന്. സ്വർണ്ണം കൊണ്ട് അരിഞ്ഞാലും ഇടും, പക്ഷെ കറുത്ത ചരട് കെട്ടിയതിന് ശേഷമേ ഉള്ളൂ. അത് ആ കുലത്തിലേക്ക് 28 കെട്ടെന്ന് പറഞ്ഞാൽ കുലത്തിലേക്ക് ആക്കി എടുക്കുകയാണെന്നുള്ളതാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ക്രിസ്ത്യൻസ് മാമോദിസ മുക്കുക, പിന്നെ അന്നദാനം കൊടുക്കുക. അന്നദാനം കൊടുത്തതിന് ശേഷം അമ്പലത്തിലൊക്കെ കയറാവൂ എന്നാണ് പറയപ്പെടുക അല്ലേ? അപ്പം എന്തിനാണ് ചരട് ജപിച്ച് കിട്ടുന്നത്? ചെറിയ ചെറിയ സങ്കല്പങ്ങൾക്ക് വേണ്ടി മാത്രം. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, അയ്യോ ചരട് ഞാൻ ജപിച്ച് ഇന്ന ക്ഷേത്രത്തിൽ നിന്ന് ജപിച്ചിറക്കിയതാണ്. സത്യത്തിൽ ജപിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ദേവിയുടെയോ അല്ലെങ്കിൽ ദേവൻ്റെയോ പീഠത്തിൽ വെച്ചിട്ട് ഇറക്കി തന്നെന്ന് പറഞ്ഞാൽ അതിനൊരു ചൈതന്യമുണ്ട്. എത്ര നേരത്തെ ചൈതന്യമുണ്ട് ഒരു ചരട് ജപിച്ചാൽ? ചിലർ 3 മാസമൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്നതാണ്. അതൊരു വിശ്വാസം. അത് പറഞ്ഞു 90 ദിവസത്തേക്ക് അതിൻ്റെ ഫലമുണ്ടെന്ന്. ഒരു 90 ദിവസം ഒരു ചരട് ജപിച്ച് കിട്ടിയ ഫലം ഉണ്ടാവില്ല. 60 60 നാഴിക ഒരു ഭസ്മം ജപിച്ചിട്ടാലും ചരട് ജപിച്ചാലും 60 60 നാഴിക. അതുപോലൊരു യന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ, ഒരു തകിട് ഏലസ് നമ്മൾ കഴിക്കുക ധരിക്കുക, എത്ര നാളത്തെ ഫലമുണ്ട്? 365 ഒറ്റ വർഷത്തെ ഫലം. 100% ഒറ്റ വർഷത്തെ ഫലം അത് ചെയ്യുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ നമ്മൾ 3 വർഷമായി 4 വർഷമായി ത്രിപുരസുന്ദരി യന്ത്രമാണ്, സുദർശന യന്ത്രമാണ്, മഹാസുദർശനമാണ്, അഘോരയാണ്, ശൂലിനിയാണ്. ഇടയിലിടയ്ക്ക് ഒരാൾ ചോദിച്ചു ശൂലിനി യന്ത്രം എന്താണ്? ശൂലിനി അത്യുഗ്ര സാധനമാണ് ശൂലിനി യന്ത്രം എന്ന് പറഞ്ഞാൽ. ശൂലിനി മന്ത്രവും അത്യുഗ്രനാണ്. കാര്യം എന്താ ചോദിച്ചാൽ പേടി കിട്ടാതിരിക്കാൻ, രക്ഷയ്ക്ക്, ശത്രു സ്തംഭനത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ശൂലിനി. ഇതൊക്കെ നല്ല മന്ത്രങ്ങളാണ്. ശത്രു സ്തംഭനം മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്തംഭനത്തിൻ്റെ ഭാഗം മാറ്റി വെച്ചുകൊണ്ട് ശത്രുത ഒഴിച്ചു കളയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് ശൂലിനി. ഓ ജ്വല, അതിനൊരു മന്ത്രമുണ്ട്, പ്രജ്വല പ്രജ്വല എന്നൊക്കെ പറഞ്ഞത്. പൂർണ്ണമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, മന്ത്രങ്ങളൊന്നും പൂർണ്ണമായിട്ട് എനിക്ക്, ഞാൻ പറയുന്ന മന്ത്രങ്ങളിൽ എല്ലാ മന്ത്രങ്ങളും ഒക്കെ പൂർണ്ണമായിട്ട് എനിക്ക് പറഞ്ഞു തരാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഞാൻ ഗുരുമുഖത്ത് ചെവിത്തഴമ്പൊഴി പഠിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് അനുവാദമില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഞാൻ പറയാത്തതും എടുക്കാത്തതും. അതുകൊണ്ടൊരു ചരട് ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു മിഥ്യാബോധം എല്ലാവർക്കും ഉണ്ട്. ഒരു ഏലസിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു 5-8 10 വർഷത്തേക്കുണ്ടെന്നുള്ളൊരു മിഥ്യാബോധം എല്ലാവർക്കും ഉണ്ട്. അത് തന്നെയല്ല, നിങ്ങൾ ഏലസിൻ്റെ കാര്യത്തിൽ തന്നെ ശ്രദ്ധിച്ചു നോക്കുക. എഴുതിയിട്ട ആളിനെ അറിയത്തുള്ളൂ അതിനകത്ത് ഏത് യന്ത്രമാണ് കൊടുക്കുന്നതെന്ന്. ഇപ്പം എൻ്റെ അടുക്കെ വന്നിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാൻ ഇന്നലെ അങ്ങോട്ട് പൂജിച്ചതേ ഉള്ളൂ ഈ യന്ത്രം, പിന്നെന്താ ഇതിന് ഫലമില്ലേ? ഇപ്പം നമ്മളൊരു ദേവീ ക്ഷേത്രത്തിലായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു മുരുകൻ്റെ ക്ഷേത്രത്തിലായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഗണപതിയുടെ ക്ഷേത്രത്തിലായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. അവിടെ എന്താ ചെയ്യുക? ഗണപതിക്ക് അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുക, ഗണപതിക്ക് അവിടെ പൂജ നടത്തുള്ളൂ. നമ്മൾ യന്ത്രം കൊടുത്തു കഴിഞ്ഞാൽ ആ യന്ത്രം എന്താണെന്ന് പോലും ചോദിക്കത്തില്ല. സുദർശനമാണോ അഘോരയാണോ ഏത് സാധനമാണെന്ന് ചോദിക്കത്തില്ല. ആ പീഠത്തിലോട്ട് വെച്ചിട്ട് ഇത്ര വെള്ളം തെളിച്ച് ശുദ്ധി വരുത്തി ആ ഗണപതിക്കുള്ള മന്ത്രം ജപിച്ചിട്ട് തരും. അതിന് ഫലം ഉണ്ടാവും. പിന്നെ ഒരു ചൈതന്യാവസ്ഥ, ഒരു ശുദ്ധി ഉണ്ടാവും, അത്രേ ഉള്ളൂ. നമ്മളൊരു പുണ്യാഹം തളിക്കുന്ന പോലുള്ളൊരവസ്ഥ ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. എന്നും ഉണ്ടാകത്തില്ല. കാര്യം ഇതിനകത്തെ യന്ത്രത്തിന് എന്തെങ്കിലും കുഴപ്പമോ പിന്നെ പൊട്ടലോ അല്ലെങ്കിൽ ചീറ്റലോ അല്ലെങ്കിൽ ദ്രവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതും ഫലമല്ല. യന്ത്രം പൊട്ടാൻ പാടില്ല, യന്ത്രം ദ്രവിക്കാൻ പാടില്ല. ഇതെങ്ങനെയാണെങ്കിലും നമ്മുടെ കഴുത്തെ കിടക്കുമ്പോഴോ അരയിൽ കിടക്കുമ്പോഴോ ഇത് വെള്ളവും സോപ്പോ ഒക്കെ കൊണ്ട് നമ്മളത് ദ്രവിച്ചിരിക്കും, ഉറപ്പാണ്, സംശയമില്ലാത്ത കാര്യം. നല്ല വെള്ളി ഒന്നും അല്ല എങ്കിൽ ദ്രവിച്ചിരിക്കും, സംശയമില്ല. ഒരു വർഷത്തിൽ കൂടുതൽ ഒരു യന്ത്രത്തിനും ഫലമില്ല. അമ്പലത്തിൽ നിന്ന് അത് ജപിച്ചു മേടിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ആ മന്ത്രം തന്നെ ജപിച്ചെങ്കിൽ ആ എഴുതിയ ആൾ തന്നെ അതിനകത്ത് കൊടുക്കുന്ന ഒരു ജീവനുണ്ട്. ആർക്കും സുദർശനം എഴുതാം, നിങ്ങൾക്കും എഴുതാം, ശൂലിനി, അഘോരം ഒക്കെ എഴുതാം, അഷ്ടദളം ഇട്ട് സുദർശനം എഴുതാം, അശ്വാരൂഢം എഴുതാം, 12 കോളത്തിലായിട്ട് ആ ഹ്രീ ഏഹിക്ക് പരമ അതെഴുതാം, 12 പിന്നെ ദ്വാദശ ദളത്തിൽ എഴുതാം. അതിൻ്റെ യന്ത്രഗായത്രി, മന്ത്രഗായത്രി, പ്രാണപ്രതിഷ്ഠ, ഷടക ഇതെല്ലാം നമുക്ക് ചെയ്യാം, നിങ്ങൾക്കെല്ലാം ചെയ്യാം. പക്ഷേ ആ യന്ത്രത്തിന് ശക്തി ഉണ്ടാക്കുന്നത് നമ്മൾ പറയുന്ന പോലെ MBBS പഠിക്കാം. MBBS പഠിച്ചതും MD പഠിച്ചതും അതുപോലുള്ള ഡിഗ്രിയുള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ MBBS പഠിച്ച ഡോക്ടർക്ക് ഭയങ്കര കൈപ്പുണ്യമായിരിക്കും അല്ലേ? അവിടെ ചെന്ന് ചുമ്മാ ഒന്ന് കണ്ടാൽ മതി, ആ ആളുടെ അസുഖം മാറി എന്ന് പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് അതിന് ജീവൻ കൊടുക്കുന്ന സാധനമുണ്ട്, ജീവനായിട്ട് ഉദ്ദേശിച്ച് കൊടുക്കുന്നുണ്ട് ആ തകടി. അത് എഴുതിയ ആളിന് മാത്രമേ അറിയത്തുള്ളൂ എന്താണ് അതിനകത്ത് ജീവനെന്ന്. ആ ജീവൻ വെച്ചിട്ട് വേണം അതിനെ പൂജിച്ചെടുക്കാനും ചെയ്യേണ്ടത്. എന്തെങ്കിലും മാത്രമേ ആ യന്ത്രത്തിന് ശക്തി ഉണ്ടാകത്തുള്ളൂ. വെറുതെ ഒരു പീഠത്തെ വെച്ചിട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ശക്തി ഉണ്ടാകത്തില്ല. ശുദ്ധമാവുമെന്ന് മാത്രമേ ഉള്ളൂ. ശുദ്ധ മണ്ടത്തരാണ്. എന്താണെന്നറിയാതാണ് ജപിക്കുന്നത്. ഇപ്പം എൻ്റെ പേര് കലേഷ് കുമാർ എന്നാണ്. എന്നെ നാളെ തൊട്ട് നിങ്ങൾ വർഗീസ് വർഗീസ് എന്ന് വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കുവോ? പക്ഷെ തിരിഞ്ഞു നോക്കിപ്പോവും. അങ്ങനെയൊക്കെയാണ് സാത്വിക സ്വഭാവമുള്ളത്, അല്ലാത്ത സ്വഭാവമല്ല. കുറേ നാളിങ്ങനെ വർഗീസ് വർഗീസ് എന്ന് വിളിച്ചുകൊണ്ട് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കും. പക്ഷേ കലേഷ് കുമാർ എന്ന് വിളിച്ചാലേ പെട്ടെന്ന് എനിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുള്ളൂ. അപ്പം ആ യന്ത്രം എന്താണോ ആ യന്ത്രത്തിൻ്റെ ഫലം വരണമെങ്കിലും ഒരു ചരട് എന്താണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ചരടെന്ന് പറഞ്ഞാൽ 60 നാഴികയ്ക്കുള്ളൂ. പല പുസ്തകങ്ങളിലും എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ് വെച്ചിട്ട് പുസ്തകങ്ങളൊക്കെ 3 മാസം അങ്ങനെയൊക്കെ 3 മാസമൊക്കെ കിട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. 60 60 നാഴികയ്ക്കുള്ളിൽ സത്യത്തിൽ ഒരു ചരടിന് ഫലം അത് കെട്ടിയാൽ 60 നാഴിക കഴിഞ്ഞ് അഴിച്ചു കളയണമെന്ന് ഞാൻ പറയത്തില്ല. 3 മാസം വരെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് കെട്ടിക്കൊണ്ട് നമുക്ക് നടക്കാം എന്നല്ലാതെ ഒരു യന്ത്രത്തിന് ഒരു വർഷത്തെ ഫലം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിശ്ചയവുമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.